പത്താം ദിവസം Our Lady of Good Success അഥവാ നല്ല വിജയത്തിന്റെ മാതാവ്. Our Lady of Good Success പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്ഥാനപ്പേരുകളിലൊന്നാണ്. ഇക്വഡോറിലെ ക്വിറ്റോയിൽ മദർ മരിയാന ഡി ജീസസ് ടോറസിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് സ്പാനിഷ് സന്യാസിമാരായിരുന്ന brothers Gabriel de Fontaner, Guillermo de Rigosa എന്നിവർ തങ്ങളുടെ സന്യസ്ത സഭയുടെ അംഗീകാരത്തിനായി പോപ്പിനെ കാണാൻ ഒരിക്കൽ റോമിലേക്ക് പോയി. കാറ്റലോണിയ പ്രിൻസിപ്പറ്റിലെ ടോർട്ടോസയുടെ അധികാരപരിധിയിലുള്ള ട്രൈഗുവേരസ് പട്ടണത്തിലൂടെ അവർ കടന്നു പോകുമ്പോൾ ഒരു കൊടുങ്കാറ്റ് അവരുടെ മേൽ അടിച്ചു. ദൈവത്തിന്റെ മാർഗനിർദ്ദേശത്തിനും സഹായത്തിനും വേണ്ടി ആ സഹോദരർ പ്രാർത്ഥിച്ചു. ഉടനെ ഒരു പാറക്കെട്ടിലെ ഗുഹയിൽ നിന്ന് നിഗൂഢമായൊരു വെളിച്ചം വരുന്നതായി അവർ കണ്ടു. മുകളിലേക്ക് കയറിയപ്പോൾ പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ കൈകളിൽ പിടിച്ചിരിക്കുന്ന മനോഹരമായൊരു പ്രതിമ കണ്ടെത്തി. മിന്നുന്ന വെളിച്ചങ്ങളാലും സുഗന്ധത്താലും ചുറ്റപ്പെട്ടതായി അവർ അതിനെക്കുറിച്ച് പറഞ്ഞു. ആരും പ്രതിമ അവകാശപ്പെടാത്തതിനാൽ പരിശുദ്ധ അമ്മ അവരുടെ സന്യസ്ത സഭയ്ക്ക് അംഗീകാരം ലഭിക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഇരുവരും അത് കൂടെ കൊണ്ടുപോയി. റോമിലെത്തിയപ്പോൾ സഹോദരന്മാർക്ക് മാർപ്പാപ്പയുടെ അനുമതി ലഭിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നിരുന്നാലും അവരുടെ യാത്രയുടെ കഥ കേട്ട പോൾ അഞ്ചാമൻ മാർപ്പാപ്പ പ്രതിമയുടെ മുന്നിൽ മുട്ടുകുത്തി തന്റെ കുരിശ് അതിന്റെ കഴുത്തിൽ വെച്ചു. പ്രതിമയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നോക്കൂ സഹോദരന്മാരെ, പരിശുദ്ധ അമ്മ പുഞ്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് അമ്മ ഇത്രയധികം പുഞ്ചിരിക്കുന്നത്? ഈ യാത്രയിൽ നിങ്ങൾക്ക് എത്ര നല്ല വിജയമാണ് ലഭിച്ചത്. നിങ്ങളുടെ ജോലിയിൽ നിങ്ങളെ സംരക്ഷിക്കാനും പിന്തുണയ്ക്കാനും പരിശുദ്ധ അമ്മ തയ്യാറായിട്ടുണ്ടെന്നതിൽ സംശയമില്ല. അതിനാൽ ഞാൻ അവർക്കെതിരെ പോകില്ല. നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും വിജയിക്കട്ടെ. തുടർന്ന് അദ്ദേഹം അത് ആശീർവദിക്കുകയും അവളെ Our Lady of Good Success എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ആ ചിത്രം മാഡ്രിഡിലെ റോയൽ ഹോസ്പിറ്റലിൽ സ്ഥാപിച്ചു. അവിടെ അത് സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ നിരവധി അനുഗ്രഹങ്ങൾക്ക് പ്രശസ്തമായി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഫിലിപ്പ് മൂന്നാമൻ Our Lady of Good Success പള്ളി നിർമ്മിക്കാൻ ഉത്തരവിട്ടു. മാഡ്രിഡിലെ പള്ളികളിൽ പ്രശസ്തമായ ഈ ചിത്രം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. താമസിയാതെ അതിന്റെ ജനപ്രീതിയും ഭക്തിയും വ്യാപിച്ചതോടെ സ്പെയിനിലെ പല സ്ഥലങ്ങളിലും ഈ ചിത്രം പകർത്തി. സ്പെയിനിലെ ഗ്രാനഡയിലുള്ള കത്തോലിക്ക രാജാക്കന്മാരുടെ ചാപ്പലിൽ വിർജിൻ ഡി ലാ ബ്യൂണ സുവർട്ടയുടെ ഒരു പ്രതിരൂപമുണ്ട്. ഇതേ പേരിലുള്ള മറ്റൊരു ചിത്രം ബാഴ്സലോണയിലെ പ്രാറ്റ് ഡി ലുസാനസിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിജയമാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ചരിത്രം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴിൽ അഞ്ച് കൺസെപ്ഷനിസ്റ്റ് സഹോദരിമാർ സ്പെയിനിൽ നിന്ന് ഇക്വഡോറിലെ ക്വിറ്റോയിലേക്ക് ആദ്യത്തെ കോൺവെന്റ് ആരംഭിക്കാനായി യാത്ര ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. യുവ കന്യാസ്ത്രീകളിൽ ഒരാളായ മരിയാന ഡി ജീസസ് ടോറസ് പരിശുദ്ധ അമ്മയെ കണ്ടതായി വിശ്വസിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി പത്ത് ഫെബ്രുവരി രണ്ടിന് മരിയാന പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് അവളുടെ സാദൃശ്യത്തിൽ ഒരു പ്രതിമ നിർമ്മിക്കാൻ കൽപ്പിച്ചു.
പത്ത് വർഷത്തിനിടയിൽ പ്രതിമ പൂർത്തിയാക്കുന്ന കാര്യത്തിൽ മദർ മരിയാനയ്ക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. നിരവധി കാര്യങ്ങൾ അതിൻ്റെ ശില്പനിർമ്മാണത്തെ തടഞ്ഞു. ക്വിറ്റോയിലെ തദ്ദേശവാസികളുടെ ഭാഗത്തുനിന്ന് വിഗ്രഹാരാധന ഉണ്ടാകുമെന്ന ഭയമായിരുന്നു ഒരു തടസ്സം. വിശ്വസിക്കപ്പെടാതിരിക്കാനും അതുവഴി കോൺവെന്റിനെ അപകടത്തിലാക്കുകയും ചെയ്യുമെന്ന മദർ മരിയാനയുടെ വ്യക്തിപരമായ ഭയവും മറ്റൊന്നായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പത്തിൽ പ്രതിമ നിർമ്മിക്കാൻ അവർ ബിഷപ്പിൻ്റെ അനുവാദം ചോദിച്ചു. അവർ ലേഡി ഓഫ് ഗുഡ് സക്സസിൻ്റെ പ്രതിമയുടെ ശില്പം ഫ്രാൻസിസ്കോ ഡെൽ കാസ്ലോയ്ക്ക് നൽകി. കഴിവുള്ള ഒരു ശില്പിയും പരിശുദ്ധ അമ്മയുടെ ഭക്തനുമായതിനാൽ കാസ്ലോയെ തിരഞ്ഞെടുത്തു. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ഫെബ്രുവരി രണ്ടിന് അവർ ലേഡി ഓഫ് ഗുഡ് സക്സസിൻ്റെ പ്രതിമ ആശീർവദിക്കപ്പെട്ടു. ആ ദിവസം കോൺവെന്റിനെ ഭരിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നത് താനാണെന്നതിൻ്റെ അടയാളമായി അവരുടെ സ്വന്തം പ്രത്യേക അഭ്യർത്ഥന പ്രകാരം പരിശുദ്ധ അമ്മയുടെ ആ രൂപത്തെ ആബിസ് കസേരയുടെ മുകളിൽ പ്രതിഷ്ഠിച്ചു. അവരുടെ ഔദ്യോഗിക പദവി വിജയത്തിൻ്റെ മാതാവ് എന്നായിരുന്നു. ഇക്വഡോറിലും സ്പെയിനിലും നല്ല വിജയത്തിൻ്റെ മാതാവിൻ്റെ തിരുനാൾ ഫെബ്രുവരി രണ്ടിന് ആഘോഷിക്കുന്നു. ആ ദിവസമാണ് മാതാവ് മരിയാനയ്ക്കും പ്രധാന ദൂതന്മാർക്കും അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനുമൊപ്പം പ്രത്യക്ഷപ്പെട്ടത്. മരിയാന ടോറസിന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാല് വരെ പരിശുദ്ധ മറിയത്തിൻ്റെ ദർശനങ്ങൾ ലഭിച്ചിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ തിരുസഭ നേരിടാൻ പോകുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകാനാണ് വിജയമാതാവ് എന്ന പേരിൽ പരിശുദ്ധ മറിയം ദർശനം നൽകിയത്. അവരുടെ അസാധാരണവും എന്നാൽ അധികം അറിയപ്പെടാത്തതുമായ ജീവിതം നമ്മുടെ ഈ കാലഘട്ടവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരി രണ്ടിന് അതിരാവിലെ മദർ മരിയാന ഗായക സംഘത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നെറ്റി തറയിൽ സ്പർശിച്ചുകൊണ്ട് അവൾ തൻ്റെ സമൂഹത്തിന് സഹായവും പാപപൂർണമായ ലോകത്തിന് കരുണയും യാചിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവൾ തൻ്റെ പേര് വിളിക്കുന്ന മധുരസ്വരം കേട്ടു. പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ പ്രകാശത്തിൻ്റെ പ്രഭാവത്തിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീയെ അവൾ കണ്ടു. ഇടതു കൈയിൽ അവൾ ശിശുവായ യേശുവിനെയും വലതുവശത്ത് ഈ ഭൂമിയിൽ കാണാനാവാത്തത്ര വിലയേറിയ കല്ലുകൾ കൊണ്ട് അലങ്കരിച്ച ശുദ്ധമായ സ്വർണം കൊണ്ടുള്ള ഒരു കുരിശും പിടിച്ചു. സുന്ദരിയായ സ്ത്രീ, നീ ആരാണ്? അവൾ ചോദിച്ചു. എന്താണ് നിനക്ക് വേണ്ടത്? ഞാനൊരു പാവം കന്യാസ്ത്രീയാണെന്ന് നിനക്കറിയില്ലേ? ആ സ്ത്രീ മറുപടി പറഞ്ഞു, ഞാൻ നല്ല വിജയത്തിൻ്റെ മാതാവാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ഇപ്പോൾ നിന്നോട് സംസാരിക്കുന്നു. നീ ദൈവത്തോടും അവൻ്റെ അമ്മയോടും സ്നേഹം നിറഞ്ഞ ഒരാത്മാവായതുകൊണ്ടാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നത്, നിന്റെ ഭാരമുള്ള ഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ. ദൈവമാതാവ് അവളുടെ പ്രാർത്ഥനകളും പശ്ചാത്താപങ്ങളും ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിച്ചുവെന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു.
കോൺവെന്റ് സ്വയം ഭരിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് താൻ സ്വർണ്ണ ചെങ്കോൽ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്നും അവിടെ താമസിക്കുന്ന തൻ്റെ ചില പെൺമക്കളെ ഉപയോഗിച്ച് കോൺവെന്റ് നശിപ്പിക്കാൻ പിശാച് തൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്നും അവൾ വിശദീകരിച്ചു. അവൻ തൻ്റെ ലക്ഷ്യം നേടുകയില്ല, പരിശുദ്ധിയമ്മ തുടർന്നു. കാരണം ഞാൻ വിജയങ്ങളുടെ രാജ്ഞിയും നല്ല വിജയത്തിൻ്റെ മാതാവുമാണ്. ഈ പ്രാർത്ഥനയിലൂടെ വരും നൂറ്റാണ്ടുകളിൽ എൻ്റെ മഠത്തിൻ്റെയും ഇതിലെ നിവാസികളുടെയും സംരക്ഷണത്തിനായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലോകാവസാനം വരെ അവരുടെ കോൺവെൻറ്റുകളിലെ അവ്യക്തമായ ജീവിതത്തിൽ വിശുദ്ധ പുത്രിമാരെ വീരാത്മാക്കളെയും എനിക്കുണ്ടാകും. സ്വന്തം സമൂഹത്തിനുള്ളിൽ നിന്ന് പീഡനങ്ങളും അപവാദങ്ങളും സഹിക്കുന്ന അവരെ ദൈവവും അവൻ്റെ അമ്മയും വളരെയധികം സ്നേഹിക്കും. അവരുടെ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ജീവിതം എല്ലായ്പ്പോഴും അത്യന്താപേക്ഷിതമായിരിക്കും. എല്ലാവരാലും അറിയപ്പെടാത്ത ഒരു ജീവിതം ചെലവഴിച്ച ശേഷം മഹത്വത്തിൻ്റെ ഉന്നതമായ ഒരു സിംഹാസനം ഏറ്റെടുക്കാൻ അവരെ സ്വർഗത്തിലേക്ക് വിളിക്കും. തുടർന്ന് അവൾ മദർ മരിയാനയോട് അവളുടെ ജീവിതം ദീർഘവും കഷ്ടപ്പാട് നിറഞ്ഞതുമായിരിക്കുമെന്ന് വെളിപ്പെടുത്തി. പക്ഷേ ഒരിക്കലും ധൈര്യം കൈവിടരുതെന്ന് പരിശുദ്ധയമ്മ ആവശ്യപ്പെട്ടു. പരിശുദ്ധയമ്മ പറഞ്ഞു, ആദ്യം ഭാവിയിൽ മനുഷ്യർ മനസ്സിലാക്കട്ടെ ഞാൻ എത്രത്തോളം ശക്തയാണെന്ന്. ദൈവിക നീതിയെ പ്രീതിപ്പെടുത്തുകയും പശ്ചാത്താപമുള്ള ഹൃദയത്തോടെ എൻ്റെ അടുക്കൽ വരികയും ചെയ്യുന്ന ഓരോ പാപിക്കും കരുണയും മാപ്പും നേടിക്കൊടുക്കുകയും ചെയ്യുന്നുവെന്ന്. കാരണം ഞാൻ കരുണയുടെ മാതാവാണ്. എന്നിൽ നന്മയും സ്നേഹവും മാത്രമേയുള്ളൂ. ആത്മാവിൻ്റെ ക്ലേശങ്ങളും ശരീരത്തിൻ്റെ കഷ്ടപ്പാടുകളും അവരെ പീഡിപ്പിക്കുമ്പോൾ, അവർ ഈ അഗാധമായ കടലിൽ മുങ്ങിപ്പോകുന്നതായി തോന്നുമ്പോൾ എൻ്റെ വിശുദ്ധ പ്രതിച്ഛായയിലേക്ക് അവർ നോക്കട്ടെ. അവരുടെ നിലവിളികൾ കേൾക്കാനും അവരുടെ വേദന ശമിപ്പിക്കാനും ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെയും സ്നേഹത്തോടെയും അവർ എപ്പോഴും അമ്മയുടെ അടുത്തേക്ക് ഓടണമെന്ന് അവരോട് പറയുക. ഇത് പറഞ്ഞുകൊണ്ട് അവൾ ശിശുവായ യേശുവിനെ എളിമയുള്ള കന്യകയുടെ കൈകളിൽ വെച്ചു. അവനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ ബഹുമാനത്തിനും മഹത്വത്തിനും ആത്മാക്കളുടെ നന്മയ്ക്കും വേണ്ടി എല്ലാം സഹിക്കാനുള്ള ശക്തി അമ്മ മരിയാനയ്ക്ക് അനുഭവപ്പെട്ടു. നല്ല വിജയത്തിൻ്റെ അമ്മ എന്ന പേരിൽ മാതാവ് മരിയാനയ്ക്ക് പലതവണ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ പ്രത്യക്ഷീകരണങ്ങളിൽ ചിലതിൽ നമ്മുടെ ഇരുപതാം നൂറ്റാണ്ടിനെക്കുറിച്ച് അവൾ ധാരാളം പ്രവചിച്ചു. ക്രൂശിതനായ കർത്താവ് കൂടുതലായ പീഡകൾ സഹിച്ചത് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതലുള്ള സഭാമക്കൾ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണെന്ന് പരിശുദ്ധ മറിയം പറഞ്ഞു. പ്രധാനമായും മൂന്ന് വലിയ പാപങ്ങളായ പാഷണ്ഡത, ദൈവദൂഷണം, അശുദ്ധി എന്നിവയാണവ. ഇതുമൂലം സഭയിൽ സംഭവിക്കാൻ പോകുന്ന അപചയവും തുടർന്ന് സാത്താൻ സഭയിൽ നുഴഞ്ഞു കയറി സഭയെ തകർക്കാൻ നടക്കുന്ന ശ്രമങ്ങളും മാതാവ് പ്രവചിച്ചു. ഫ്രീമേസൺറി ഗ്രൂപ്പുകൾ വഴിയായിട്ടാണ് പിശാചിൻ്റെ ആധിപത്യം സഭയ്ക്കുള്ളിൽ പ്രവേശിക്കുന്നതെന്നും ഇതിനെല്ലാം പരിഹാരം ചെയ്യണമെന്നും ഇല്ലെങ്കിൽ ധാരാളം ആത്മാക്കൾ നശിക്കുമെന്നും മദർ മരിയാനയോട് മാതാവ് പറഞ്ഞു.
വരാനിരിക്കുന്ന കാലത്തിലെ മക്കളുടെ ആത്മാക്കൾ നരകത്തിൽ വീഴാതിരിക്കാനായി ഇപ്പോൾ തന്നെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ഉയർത്തണമെന്നും യേശുവിൻ്റെ പീഡാസഹനത്തോട് അവ ചേർത്ത് വയ്ക്കണമെന്നും മാതാവ് ആവശ്യപ്പെട്ടു. രണ്ട് പ്രാവശ്യം മരിച്ച് തിരികെ ജീവനിലേക്ക് പ്രവേശിച്ച വ്യക്തിയാണ് മദർ മരിയാന ടോറസ്. രണ്ട് പ്രാവശ്യവും സ്വർഗത്തിൽ ചെന്നപ്പോൾ നശിച്ചു പോകുന്ന ആത്മാക്കളുടെ ബാഹുല്യം കണ്ട് പരിഹാര പ്രവൃത്തികൾ ചെയ്ത് ആത്മാക്കളെ രക്ഷിക്കുവാനായിട്ടാണ് മദർ മരിയാന പ്രത്യേക ദൈവകൃപയാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മദർ മരിയാനയ്ക്ക് വിജയമാതാവ് നൽകിയ പ്രവചനങ്ങൾ ഈ കാലഘട്ടത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുന്നു. ദൈവവിളികളുടെ നഷ്ടപ്പെടൽ, നിഷ്കളങ്കതയില്ലാത്ത കുഞ്ഞുങ്ങൾ, വൈദികരുടെ നഷ്ടപ്പെടൽ, വിശുദ്ധ കുർബാനയുടെ നിരോധനം, സ്ത്രീകളുടെ അശ്ലീല വസ്ത്രധാരണം തുടങ്ങി നിരവധി കാര്യങ്ങൾ മാതാവ് മദർ മരിയാനയ്ക്ക് വെളിപ്പെടുത്തി. എൻ്റെ അമലോത്ഭവത്തിൻ്റെ വിശ്വാസ രഹസ്യം പ്രഖ്യാപിക്കാൻ തിരഞ്ഞെടുത്ത അതേ മാർപ്പാപ്പ തന്നെ മാർപ്പാപ്പയുടെ അപ്രമാദിത്തെ വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കും. പൊന്തിഫിക്കൽ സംസ്ഥാനങ്ങളുടെ കയ്യേറ്റങ്ങളുടെയും ഒരു ഭൗമിക രാജാവിൻ്റെ ദ്രോഹം, അസൂയ, അത്യാഗ്രഹം എന്നിവയിലൂടെയും അദ്ദേഹം പീഡിപ്പിക്കപ്പെടുകയും വത്തിക്കാനിൽ തടവിലാക്കപ്പെടുകയും ചെയ്യും. അനിയന്ത്രിതമായ വികാരങ്ങൾ ആചാരങ്ങളുടെ പൂർണ്ണമായ അഴിമതിക്ക് വഴിയൊരുക്കും. കാരണം സാത്താൻ മേസണിക് വിഭാഗങ്ങളിലൂടെ വാഴും. പ്രത്യേകിച്ച് കുട്ടികളെ ലക്ഷ്യം വെച്ചാണ് പൊതുവായ അഴിമതി ഉറപ്പാക്കുന്നത്. അന്നത്തെ മക്കളെ, ദുഃഖിതരെ, അവർക്ക് ജ്ഞാനസ്നാനത്തിൻ്റെയും തൈലാഭിഷേകത്തിൻ്റെയും കൂദാശകൾ വളരെ അപൂർവമായി മാത്രമേ ലഭിക്കൂ. അനുരഞ്ജനത്തിൻ്റെ കൂദാശയെ സംബന്ധിച്ചിടത്തോളം അവർ കത്തോലിക്ക സ്കൂളുകളിൽ പഠിക്കുമ്പോൾ മാത്രമേ കുമ്പസാരിക്കുകയുള്ളൂ. അധികാരത്തിലുള്ള വ്യക്തികളെ ഉപയോഗിച്ച് പിശാച് അത് നശിപ്പിക്കാൻ പരമാവധി ശ്രമിക്കും. വിശുദ്ധ കുർബാനയുടെ കാര്യത്തിലും ഇതുതന്നെ സംഭവിക്കും. ഓ, പരസ്യമായും മറച്ചുവെച്ചുമുള്ള നിരവധി വലിയ ദൈവനിന്ദകൾ ഉണ്ടാകുമെന്ന് നിങ്ങളോട് പറയുമ്പോൾ എനിക്കെത്ര വേദന തോന്നുന്നു. ആ കാലങ്ങളിൽ രോഗീലേപനം കൂദാശ വലിയ തോതിൽ അവഗണിക്കപ്പെടും. പലരും അത് സ്വീകരിക്കാതെ മരിക്കും. അതുവഴി കാലത്തിൽ നിന്ന് നിത്യതയിലേക്കുള്ള വലിയ കുതിപ്പിൽ എണ്ണമറ്റ കൃപകളും ആശ്വാസവും ശക്തിയും നഷ്ടപ്പെടും. ക്രിസ്തുവും സഭയും തമ്മിലുള്ള ഐക്യത്തെ പ്രതീകപ്പെടുത്തുന്ന വിവാഹമെന്ന കൂദാശയെ പൂർണ്ണമായും ആക്രമിക്കുകയും അശുദ്ധമാക്കുകയും ചെയ്യും. പിന്നീട് അധികാരത്തിലെത്തുന്നവർ ഈ കൂദാശയെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള അധാർമിക നിയമങ്ങൾ നടപ്പിലാക്കും. എല്ലാവർക്കും പാപത്തിൽ ജീവിക്കാൻ അവ എളുപ്പമാക്കും. അങ്ങനെ സഭയുടെ അനുഗ്രഹമില്ലാതെ അവിഹിതമായ കുട്ടികളുടെ ജനനം വർദ്ധിപ്പിക്കും. മതേതര വിശ്വാസം പൗരോഹിത്യ മതപരമായ തൊഴിലുകളുടെ ദൗർലഭ്യത്തിന് കാരണമാകും. കത്തോലിക്ക സഭയുടെ വിശുദ്ധ കൂദാശകൾ പരിഹസിക്കപ്പെടും, അടിച്ചമർത്തപ്പെടും, നിന്ദിക്കപ്പെടും. കാരണം ഇതിൽ സഭയും ദൈവവും തന്നെയും അടിച്ചമർത്തപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യുന്നു. കാരണം അവൻ തൻ്റെ പുരോഹിതന്മാരിൽ പ്രതിനിധീകരിക്കപ്പെടുന്നു.
കർത്താവിൻ്റെ ശുശ്രൂഷകരെ എല്ലാ വിധത്തിലും പീഡിപ്പിക്കാൻ പിശാച് പ്രവർത്തിക്കും. അവരുടെ വിളിയുടെ ആത്മാവിനെ നശിപ്പിക്കാനും പലരെയും ദുഷിപ്പിക്കാനും ദുഷ്ടമായ തന്ത്രങ്ങൾ പ്രയോഗിക്കും. ഇങ്ങനെ ക്രിസ്തീയ ആട്ടിൻകൂട്ടത്തെ അപകീർത്തിപ്പെടുത്തുന്നവർ എല്ലാ പുരോഹിതന്മാരുടെയും ഏക വിശുദ്ധ റോമൻ കത്തോലിക്ക അപ്പസ്തോലിക സഭയുടെയും മേൽ ദുഷ്ടക്രിസ്ത്യാനികളുടെയും ശത്രുക്കളുടെയും വിദ്വേഷം കൊണ്ടുവരും. സാത്താന്റെ ഈ പ്രത്യക്ഷ വിജയം സഭയിലെ നമ്മുടെ കർത്താവായ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ രഹസ്യവും കൈപ്പേറിയതുമായി കണ്ണുനീർ പൊഴിക്കുന്ന ലോകത്തിലെ എല്ലാ പുരോഹിതന്മാർക്കും വെളിച്ചവും വിശുദ്ധിയും പൂർണ്ണതയും ആവശ്യപ്പെടുന്ന ഭൂമിയിലെ ക്രിസ്തുവിൻ്റെ പരമോന്നത വികാരിക്കും വലിയ കഷ്ടപ്പാടുകൾ വരുത്തും. സഭയുടെ അവകാശങ്ങൾ നിർഭയമായി സംരക്ഷിക്കേണ്ടവർ വെളിച്ചമുണ്ടായിട്ടും അന്ധരായി സഭയുടെ ശത്രുക്കൾക്ക് കൈകൊടുത്ത് അവരുടെ ആജ്ഞകൾ നിറവേറ്റുന്ന നിർഭാഗ്യകരമായ സമയങ്ങൾ വരും. എന്നാൽ തിന്മ വിജയിച്ചതായി തോന്നുകയും അധികാരം അതിൻ്റെ ശക്തി ദുരുപയോഗം ചെയ്യുകയും എല്ലാത്തരം അനീതികളും ദുർബലരെ അടിച്ചമർത്തുകയും ചെയ്യുമ്പോൾ അവരുടെ നാശമടുത്തിരിക്കും. അവർ നിലത്തു വീഴും. അപ്പോൾ കത്തോലിക്ക സഭ ഒരു പെൺകുട്ടിയെപ്പോലെ സന്തോഷത്തോടെയും വിജയത്തോടെയും ഉണർന്ന് ആ കാലഘട്ടത്തിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനും തിരഞ്ഞെടുക്കപ്പെട്ടവനുമായ മകൻ്റെ കൈകളിൽ സുഖമായിരിക്കും. അവൻ കൃപയുടെ പ്രചോദനങ്ങൾക്ക് ചെവി കൊടുക്കുകയാണെങ്കിൽ അതിലൊന്ന് എനിക്കും എൻ്റെ മകനും നിങ്ങളോടുണ്ടായിരുന്ന വലിയ കാരുണ്യത്തിൻ്റെ അളവായിരിക്കും. നാം അവനെ കൃപകളും വളരെയധികം പ്രത്യേക സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയ്ക്കും. ഭൂമിയിൽ അവനെ വലിയവനും സ്വർഗത്തിൽ വളരെ വലിയവനുമാക്കും. മനുഷ്യരെ ശ്രദ്ധിക്കാതെ അവൻ സത്യത്തിനായി പോരാടുകയും സഭയുടെ അവകാശങ്ങൾ നിരന്തരം സംരക്ഷിക്കുകയും രക്തസാക്ഷി എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളവനുമായിരിക്കും എന്നതിനാൽ അവിടെ ഞങ്ങൾ അവനു വേണ്ടി ഒരു വിലയേറിയ ഇരിപ്പിടം നീക്കിവെച്ചിരിക്കുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ വലിയൊരു ഭാഗത്തും ഈ രാജ്യങ്ങളിൽ നിരവധി പാഷണ്ഡതകൾ പ്രചരിക്കപ്പെടും. വിശ്വാസത്തിൻ്റെയും സദ്ഗുണത്തിൻ്റെയും നിധി രഹസ്യമായി സംരക്ഷിക്കുന്ന ചുരുക്കം ചില ആത്മാക്കൾക്ക് ക്രൂരവും പറഞ്ഞറിയിക്കാനാവാത്തതും നീണ്ടതുമായ രക്തസാക്ഷിത്വം അനുഭവിക്കേണ്ടി വരും. കഷ്ടപ്പാടുകളിലൂടെ അക്രമത്തിലൂടെ പലരും ശവക്കുഴികളിലേക്ക് ഇറങ്ങുകയും രാജ്യത്തിനും സഭയ്ക്കും വേണ്ടി സ്വയം ത്യാഗം ചെയ്ത രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുകയും ചെയ്യും. മറിയത്തിൻ്റെ വിമലഹൃദയത്തോടുള്ള ഭക്തി ലോകത്തെ രക്ഷിക്കും. ഈ പാഷണ്ഡതകളുടെ അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ എൻ്റെ പുത്രൻ്റെ കരുണാമയമായ സ്നേഹം ഈ പുനഃസ്ഥാപനത്തിനായി നിശ്ചയിച്ചിട്ടുള്ളവർക്ക് വലിയ ഇച്ഛാശക്തി, സ്ഥിരോത്സാഹം, ധൈര്യം, ദൈവത്തിലുള്ള ആത്മവിശ്വാസം എന്നിവ ആവശ്യമാണ്. ഈ നീതിമാന്മാരുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടും. എല്ലാം നഷ്ടപ്പെട്ടതായും തളർന്നതായും തോന്നുന്ന സമയങ്ങളുണ്ടാകും. അപ്പോൾ അത് പൂർണ്ണമായ പുനഃസ്ഥാപനത്തിൻ്റെ സന്തോഷകരമായ തുടക്കമായിരിക്കും. ആ സമയങ്ങളിൽ അന്തരീക്ഷം അശുദ്ധിയുടെ ആത്മാവിനാൽ നിറഞ്ഞിരിക്കും. അത് ഒരു മലിനമായ കടൽ പോലെ തെരുവുകളെയും പൊതുസ്ഥലങ്ങളെയും അവിശ്വസനീയമായ വിധത്തിൽ വിഴുങ്ങും. കുട്ടികളിൽ നിഷ്കളങ്കതയും സ്ത്രീകളിൽ എളിമയും അപൂർവമായി മാത്രമേ കാണപ്പെടുകയുള്ളൂ.
സമയബന്ധിതമായി സംസാരിക്കേണ്ടവൻ നിശബ്ദനായിരിക്കും. ലോകത്തിൽ കന്യകയായ ആത്മാക്കൾ വിരളമായിരിക്കും. സമർപ്പിത ജീവിതങ്ങളില്ലെങ്കിൽ ഈ ദേശത്തെ ശുദ്ധീകരിക്കാൻ സ്വർഗത്തിൽ നിന്നുള്ള അഗ്നി ആവശ്യമായി വരും. സമൂഹത്തിലെ എല്ലാ വർഗങ്ങളിലേക്കും കടന്നു വന്ന വിഭാഗങ്ങൾ കുട്ടികളുടെ നിഷ്കളങ്കതയെ ദുഷിപ്പിക്കുന്നതിനായി വീടുകളുടെ ഹൃദയങ്ങളിൽ തന്നെ കടന്നു ചെല്ലാനുള്ള വഴി കണ്ടെത്തും. കുട്ടികളുടെ ഹൃദയങ്ങൾ പിശാചിനെ വഞ്ചിക്കാൻ വേണ്ടിയുള്ള മധുര പലഹാരങ്ങളായിരിക്കും. സഭയെ നിലനിർത്തുന്നതിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി ധൈര്യത്തോടെ പ്രവർത്തിക്കുന്നതിനും മതസമൂഹങ്ങൾ നിലനിൽക്കും. മതേതര പുരോഹിതന്മാർ അവരുടെ പവിത്രമായ കടമ നിർവഹിക്കാത്തതിനാൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വളരെ പിന്നോട്ട് പോകും. ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ ദൈവം അവർക്കായി നിശ്ചയിച്ചിട്ടുള്ള പൗരോഹിത്യ ശുശ്രൂഷയുടെ പാതയിൽ നിന്ന് അവർ വ്യതിചലിക്കുകയും സമ്പത്തിൽ അർപ്പിതരായിത്തീരുകയും അത് വളരെ ആത്മാർത്ഥമായി അന്വേഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഏകാന്തതയിൽ നിരന്തരം പ്രാർത്ഥിക്കുക, അക്ഷീണം അപേക്ഷിക്കുക, കൈപ്പേറിയ കണ്ണുനീർ വാർത്ത് കരയുക. എൻ്റെ പരിശുദ്ധ പുത്രൻ്റെ ദിവ്യകാരുണ്യ ഹൃദയത്തോട് അവൻ്റെ ശുശ്രൂഷകരോട് കരുണ കാണിക്കാനും ഈ ദുഃഖകരമായ സമയങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ അവൻ്റെ സഭയിലേക്ക് പുരോഹിതരുടെ ആത്മാവിനെ പുനഃസ്ഥാപിക്കുന്ന പുരോഹിതനെ അയക്കാനും അപേക്ഷിക്കുക. അവസാന കാലത്തെ പരിശുദ്ധാത്മാവ പുത്തൻ ഉണർവിലൂടെ സഭയെല്ലാം അതിജീവിക്കുമെന്നും അമ്മയുടെ വിമല ഹൃദയം വിജയം വരിക്കുമെന്നും വിജയമാതാവ് പറഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ജനുവരി പതിനാറിനാണ് മൂന്നാമത് മദർ മരിയാന മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് കല്ലറ തുറന്നപ്പോൾ ശരീരം അഴുകാതെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടെത്തി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഈ കാലഘട്ടത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയ പരിശുദ്ധ അമ്മ ഈ കാലഘട്ടത്തിലെ പ്രത്യക്ഷീകരണങ്ങളും ഇതേ കാര്യം വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തുന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, എൻ്റെ പുത്രൻ്റെ തിരുശരീരം നിന്ദിക്കപ്പെടും. വിശുദ്ധ പാത്രങ്ങളോട് കൂടി തൊഴുത്തിലും ചാണകക്കുഴിയിലും അവിടുത്തെ കണ്ടെത്തും. പ്രാർത്ഥിക്കുവിൻ, അവിടുത്തെ തിരുശരീരം നിന്ദിക്കപ്പെടരുത്. എൻ്റെ ജപമാല മരിയ വിരോധികൾ പൊട്ടിക്കുകയും മുത്തുകളും കുരിശും അഗ്നിക്കിരയാക്കുകയും ചെയ്യും. വിശുദ്ധ ഗ്രന്ഥം കീറിക്കളയും. വിശുദ്ധ രൂപങ്ങളും ചിത്രങ്ങളും അവർ ഉടച്ചു കളയും. കുഞ്ഞുങ്ങളെ, എല്ലാവരും മാനസാന്തരപ്പെടാൻ പ്രാർത്ഥിക്കുവിൻ. മക്കളെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എൻ്റെ മക്കളെ, സാത്താൻ വിദ്വേഷത്തിൻ്റെ കുത്തിവയ്പുമായി വരും. വിദ്വേഷവും പകയും കുത്തി നിറച്ചിട്ട് അവൻ പോകും. എൻ്റെ മക്കളെ, നിങ്ങൾ നന്മയിൽ നിറയാനുള്ള ഏക മാർഗം പരിശുദ്ധ കുർബാനയും പരിശുദ്ധ ജപമാലയുമാണ്. പ്രാർത്ഥനയിൽ കരുത്താർജിക്കുവിൻ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിജയമാതാവ് നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്കായി നമുക്കും പരിഹാര പ്രവൃത്തികൾ ചെയ്ത് പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളെ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.